അല്ല വെട്ടുകത്തി എന്ന് പറഞ്ഞാലേ കൃത്യാവൂ എന്ത് ചെയ്യാനാ കൃഷ്ണേറ്റാ വണ്ടിയുടെ പണി പണിതീർത്ത് കൈമൽസാറിനെ കാണിക്കാതിരിക്കാൻ പറ്റൂ പണിക്ക് കാശ് എടുത്തല്ലേ വണ്ടി ശേഷണിന്നിറക്കിയത് എന്നാലും ഈ കഴുത്തറപ്പൻ പലിശ വേറെ വഴി തെളിഞ്ഞു കാണുന്നുല്ലറങ്ങുമ്പത്ര ഒരു ഓട്ടോ പിടിച്ചങ്ങ് പോവാം അവനിങ്ങോട് വന്ന മുമ്പേ പടിയറി പടയപ്പ സിനിമ ആ പടയപ്പ സിനിമ ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ ദയവ സ്ഥലം വിട്ടോ അവന് ദേഷ്യം വന്ന പിന്നെ കോപോരിക്കും പിടിച്ചാ കിട്ടൂലോ ആ ബുക്കാരാ ട്രെയിൻറെ സമയം ഒന്നും എനിക്കറിയാൻ പാടില്ല ബുക്കാരല്ല വീട് ആ സാധാരണ ഞങ്ങൾക്ക് മുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മൊന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു മുക്കാറുക്കുട്ടി വയറ്റി കൈവച്ചുട്ടിന്ന് പറഞ്ഞോ ദൈവമേ അവൻ വന്ന ഈ ഗർഭ എന്റെ തലയിൽ കെട്ടിവെക്കും അഞ്ചാറ് പോയെന്ന് വിചാരിച്ചു എനിക്ക് കെട്ടിക്കാനുള്ള പ്രായം ഒന്നും ആയിട്ടില്ല പോയ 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 ഇഡലി ഗർഭ ദോശ ഗർഭാ ഗർഭ ഇഡലി ദോശ ഗർഭമ്മീണ്ശക്കുന്നുണ്ടല്ലേ ആ ഈ ി ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യിൽ പൈസ നയി ഇല്ല ഇന്നലെ ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ടൻ ആ എനിക്ക് പൈസ പൈസ തന്നില്ല എല്ലാ ഭാഷയിലും പൈസ പൈസ കാര്യല്ലേ ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ നിനക്ക് ഇഡ്ഡലി ദോശ വട ഗർഭ എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ ദൈവമേ എത്ര കാലായി അമ്പതിന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചെലവാക്കാനൊന്നും തോന്നണില്ല ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് വയ്ക്കാം അപ്പൊ ഒരു ഫോട്ടോ സ്റ്റാറ്റിന്റെ കാശും കൂടി ഗർഭ എന്ത് കാര്യം എന്തായിരുന്നു ആർ സി ബുക്ക് കൊടുത്താ പൈസ തരാന്ന് അതങ്ങോട് കൊടുത്തേക്കാരുന്നില്ല അപ്പൊ പിന്നെ ബാങ്കിൽ എന്തോലൊക്കെ എടുത്തുവെക്കാനാ രാവിലെ ആലവലാതി പെണ്ണിന്റെ കട കണ്ടപ്പോഴെനിക്കറിയായിരുന്നു ഒരു കാര്യവും നടക്കൂലെന്ന് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്നാണ് ഇറങ്ങിക്കൂടും നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞല്ലേ ഈ പോത്തിനോട് നിറക്കൂടണോ ഈ പോത്തിനെ ഞാൻ ഇറക്കി വിടാൻ പോയപ്പോ ഇങ്ങനെ കാണിച്ചിട്ട് വിശക്കണെന്ന് പറഞ്ഞു എന്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞപ്പ ഇവിടുന്ന് അമ്പ രൂപ എടുത്ത് വന്നു പതിനഞ്ച് രൂപയുടെ കാപ്പി ഞാൻ കഴിച്ചു ബാക്കി മുപ്പത്തഞ്ചു രൂപയുടെ ഐറ്റംസ് ആയിക്കൊണ്ടിരിക്കുന്നു നീ എന്തിനൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പോയത് എവിടെങ്കിലും പോയി പണ്ടോട് കിട്ടണം അപ്പൊ ഞാൻ പട്ടിണിയായി പോവില്ലേ അത് ശരി ഈ ജന്തു തിന്ന് തീർന്നാൽ ഉടനെ കൊണ്ടേ കളഞ്ഞേക്കണം കൊണ്ടേ കളഞ്ഞോളൂ എന്ത് ഈ അലയം ഒക്കെ അല്ലേ എടാ ഈ പെണ്ണിനെ കൊണ്ടു കളഞ്ഞു നീ ഒരു പച്ച കണ്ട കിട്ടണേ എന്റെ അഞ്ച് ദേ കളം പറയരുത് മതി മനസ്സുണ്ടെങ്കിൽ എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഉണ്ടെങ്കിൽ നീ ചത്തുട്ടെ ഞാൻ ചത്തുപോട്ടെ എന്നല്ലേ എനിക്കിപ്പൊ വിശ്വാസം നിന്റെ ഈ കാശ് ചട സത്യേ എന്റെ പൈസ ഇല്ല എന്താ എടാ എന്റെ അഞ്ചിന്റെ പൈസ ഇല്ല എന്റെ അമ്മ അങ്ങോട്ടല്ല വന്നിട്ട് ഒരുപാട് നേരായോ മൊബൈൽ റെസ്റ്റോറന്റ് ഒക്കെ ചൂടായിട്ടുണ്ട് ചൂടായിട്ട് ഉണ്ണിയുണ്ട് ആ ആ രണ്ട് ചായ വേണ്ടേ ഞാൻ വെയിറ്റ് അല്ല വണ്ടിയിലെ അടുക്കളയുടെ പണി ആവണേ ഉള്ളൂ ആരടന്ന് കണ്ടാൽ റിയില്ല സാറേ പെങ്ങളാണെന്ന് ശരിയാസന്തി ഇതിന്റെ താഴെ ലക്ഷ്മി പിന്നെ പിന്നെ ഞാനും ഇവൻ നിന്റെ ആങ്ങളെ തന്നെ ആണോ അവള് സത്യത്തിൽ ഈ സത്യത്തിലാണ് കഴുത്തിൽ താലി കെട്ടേണ്ട പുരുഷൻ കല്യാണത്തലെന്ന റെയിൽവേ പാടത്തിൽ മുറിഞ്ഞ കഷ്ണങ്ങളെ കിടക്കുന്നത് കാണേണ്ടി വരുന്നൊരു കുട്ടിക്ക് എങ്ങനെയാണ് സാർ നോർമൽ ആയിട്ട് ജീവിക്കാൻ പറ്റിയ

നീ എന്താ പറഞ്ഞത് എന്റെ പെങ്ങളാണ് അവക്ക് തലക്ക് വട്ടാണ് അവക്കെന്താണ് സംഭവിച്ച എന്റെ തലയിൽ ഇരിക്കട്ടെ അല്ലേ എനിക്കൊന്നും പറയാനില്ല അൻപത് രൂപയുണ്ട് അവളെവിടെങ്കിലും കൊണ്ടേ കളയി അങ്ങനെ പറഞ്ഞ കേട്ടില്ലേ പെൺപാണിപ്പാണോന്ന് നീ അതും കൂടി മതി അല്ലായി നീ അവളെ കൊണ്ടേ കളയണ്ടോ എവിടെന്നാടീ അമ്പത് രൂപ ഞാൻ എന്റെ ഷർട്ടിന്റെ കൈ കൈമടക്കി നിർത്ത് നീ നീയല്ലേ എന്റെ തലയിൽ കൈ വെച്ച് സത്യം ചെയ്ത് നിന്റെ അഞ്ചിന്റെ പൈസ ഇല്ലെന്ന് അഞ്ചിന്റെ പൈസ ഇല്ലാന്നല്ലേ പറഞ്ഞേ ഇത് അമ്പത് രൂപയാ അവളെ കൊണ്ടേ പറ്റില്ല എന്താ പറ്റാത്തേ ഇത് നൂറാക്കി തന്നാലേ ഞാൻ കൊണ്ടേ കളയുള്ളൂ എവിടെങ്കിലും രൂപ ആ ഞാൻ പിശാചന്റെ എടാ ആ സമയത്ത് അവരുടെ മുഖമായിട്ട് മാച്ച് വേറെ കണ്ടില്ല അതൊക്കെ പോട്ടെ ഇനിയിപ്പൊ മാറ്റി പറയാൻ പറ്റോ എന്നാലേ എന്റെ പെങ്ങൾ എന്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്ക് ഇഷ്ടം അമ്പത് രൂപ ഇപ്പൊ നൂറായി നൂറ് രൂപയ്ക്ക് ഓട്ടക്ഷ എവിടം വരെ പോകുന്നോ അവിടെ കൊണ്ടു കളഞ്ഞു അപ്പൊ ഞാൻ അങ്ങനെ തിരിച്ചു വരും ഇനിയിപ്പൊ നീ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല പതുക്കെ എടുത്തിട്ട് നടന്നു വന്നാ മതി ഇനിയിപ്പൊ വരുന്ന വഴിക്ക് പാണ്ഡിലൂറി അടിച്ച് നീ ചത്താലും എനിക്ക് ഒരു എനിക്കൊരു വിഷമമില്ലട പാണ്ഡിലോറി ഇടിച്ച് ചത്താലും ഒരു അഭിമാനം ഉണ്ട് എന്നാൽ ഈ പാട്ടൊരിച്ചാകല്ലോ എന്ന് എന്റെ പ്രാർത്ഥന പോയെ പോവാനുള്ള ഉദ്ദേശം ഞാൻ പഠിപ്പിച്ച വാ അത് കൈ ജവത്തിന്റെ കൈമാറിപ്പോയി വൃത്തിയിട്ടത് കുളിക്കാണ്ട് അടക്ക ഇനി അവനാണോ ആഹ് നീയപ്പെത്തി ആ ഞാൻ പത്ത് മിനിറ്റ് ആയി വന്നിട്ട് കളഞ്ഞേ ഓ ഒന്നും പറയണ്ട ഇവിടെ നിന്ന് നേരെ ഇറങ്ങിയപ്പോഴാണ് ചെട്ടിക്കാട് പള്ളി പെരുന്നാൾ കേട്ടത് ചെട്ടിന്ന് ബോട്ടും പിടിച്ച് ചെട്ടിക്കാട് പള്ളി ചെന്ന് ചെന്ന് ഇറങ്ങിയപ്പോ ജനസമുദ്രം ഞാൻ ആംഗ്യ ഭാഷയില് ഈ കുക്കു കുർബാന കാണിച്ചിരാന്ന് പറഞ്ഞു ജനങ്ങളുടെ ഇടയിലേക്ക് കയറ്റി വിട്ട് ഞാൻ ഞാനിങ്ങാണ്ട് മുങ്ങി ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ടേ കേറ്റി വെക്കുവേണ്ടി ഈശ്വര പിന്നെ മാതാവിന്റെ അടുത്തുള്ള കൊണ്ട് എത്തിച്ചെന്നുള്ള സമാധാനത്തിൽ പല്ലിൻ്റെയും കുത്തിരിക്കുന്നു ഇറച്ചി എന്നാ പല്ലിൻ്റെയും കയറും നീ എവിടെ അല്ല ഇറച്ചി തിന്നാ പല്ലിന്റെ ഇടയിൽ തിന്നില്ലേ അത് കുത്തി കുത്തി കുത്തണില്ല നീ കഴിച്ചാ ഗ്യാസ് ആണ് ഗ്യാസാ പിന്നെ ഇത് ഇത് അത് ഗ്യാസിന് നല്ലതാ അതിന്റെ മുക്കാൽ ഭാഗം എനിക്കോ സംഗതി നീ എന്നെ വഴക്ക് പറയുമെങ്കിലും നിലക്കന്നോട് സ്നേഹം ഉണ്ട് സ്നേഹം കൊണ്ടൊന്നല്ല ആ ജന്തുവിനെ കൊണ്ടു കളഞ്ഞ സന്തോഷത്തിനാട്ടി മാറ്റി

എന്താ അവർ ചേർച്ച അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സാറേ അല്ല ശബ്ദത്തിന്റെ മഞ്ഞിന്റെ അതൊരു ശബ്ദമൊന്നും ഇവ തെണ്ടി തലക്ക് വെളിവില്ലാത്ത ഒരേ ഒരു പെങ്ങൾ അല്ലാടാ നിനക്കുള്ളൂ നിന്നെ വൈത്തിൽ തന്നെ അല്ലാടാ ഇവിടെ ജനിച്ചത് ഒരു സഹോദരി ഇല്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവനടാ ഞാൻ ഇവിടെ പാലാരൂട്ടത്തെ പെരുവഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്റെ നോക്കടാ കളങ്ങൾ എന്തൊരു നോക്കട മോള് അവിടെ പോയി ചാച്ചിക്കോ വേണ്ട മോളെ ചായം ബാജി ഒന്നും ഇപ്പൊ വേണ്ടാ ഡാടാ നീ സ്റ്റെപ്പ് വിട്ടോ പുറത്തിറങ്ങിയ അകത്താകുന്ന നിങ്ങള് രണ്ടുപേരും ചമ്മന്തി ചമ്മന്തിയായിക്കളെ ഞാൻ അല്ല ഞങ്ങള് വേറെ ജോലിക്കും നീ ചെട്ടിക്കാട് കുർബാന അടിക്കാൻ കൊണ്ടുവരാടാ പാലാരി വട്ടത്തേക്ക് ഇവിടെ വേറെ പത്ത് രൂപയുള്ളൂ എടുക്കണെ തൊണ്ണൂറ് വട്ടത്തേക്ക് വേണ്ട